ഓം നമോ ഭഗവതേ വാസുദേവായ. ഈശ്വരവിശ്വാസം. ഈശ്വരനുണ്ടെന്നും എല്ലാറ്റിനും നിയമകനും രക്ഷിതാവുമാണ് ഈശ്വരനെന്നുള്ള ഉറപ്പായ വിശ്വാസമാണ് ഈശ്വരവിശ്വാസം. തൻ്റെ ഓരോ പ്രവൃത്തിയിലും ജീവിതത്തിലെ ഓരോ നിമിഷത്തിലും ഈശ്വരൻ രക്ഷിതാവായി കൂടെയുണ്ടാവും എന്ന പൂർണ്ണ വിശ്വാസം ഒരു വ്യക്തിക്ക് ഉണ്ടായാൽ എല്ലാ ഭയങ്ങളിൽ നിന്നും എല്ലാ ദുരിതങ്ങളിൽ നിന്നുമുള്ള മോചനമായി നാം ചെയ്യുന്ന ഏതു പ്രവൃത്തിയുടെയും വിജയം അതിൽ അർപ്പിക്കപ്പെടുന്ന വിശ്വാസത്തെ അപേക്ഷിച്ചിരിക്കുന്നു. സംശയത്തോടു കൂടിയുള്ള ഏത് കർമ്മവും പരാജയപ്പെടും. ഈശ്വരഭജനവും വിഭിന്നമല്ല. അനുഭവമൊന്നുമില്ലാതെ എങ്ങനെ വിശ്വസിക്കും എന്നാണ് സംശയാലുക്കളുടെയും യുക്തിചിന്തകരും ചോദിക്കുന്നത്. അനുഭവമൊന്നുമില്ലാതെയുള്ള വിശ്വാസം അന്ധവിശ്വാസമാണെന്നവർ പറയും. എന്നാൽ വിശ്വാസമുണ്ടാകുമ്പോഴാണ് അനുഭവമുണ്ടാകുന്നത്. നമ്മിലേറെ പേരും ഈശ്വരൻ എന്ന ലക്ഷ്യത്തിലേക്ക് ഏതെങ്കിലും വഴിയെ യാത്ര തുടങ്ങുന്നു. സാധാരണയായി ഈ ഈശ്വരനെ വിളിക്കുന്നത് ലൗകിക ആവശ്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും. അത് തന്നെ ഉദാഹരണമായി എടുക്കുക. ഏതെങ്കിലും ഒരു പ്രത്യേക കാര്യസാധനത്തിന് നാം ഈശ്വരനെ ഭജിക്കുന്നു, അനുബന്ധമായ അനുഷ്ഠാനങ്ങൾ നിർവഹിക്കുന്നു. അങ്ങനെ ആ വഴിയിൽ കൂടി കുറച്ചു മുന്നോട്ട് പോകുന്നു. പ്രശ്നപരിഹാരത്തിന് ഒരു ലക്ഷണവും കാണാതെ വരുമ്പോൾ നമുക്ക് ചെയ്ത കർമ്മത്തിൽ സംശയം തോന്നിത്തുടങ്ങുന്നു. തുടർന്ന് വേറെ കർമ്മം, അല്ലെങ്കിൽ വേറൊരു അനുഷ്ഠാനം, അല്ലെങ്കിൽ വേറൊരു ക്ഷേത്ര ദർശനം, അങ്ങനെ പല വഴിയിൽ കൂടി അല്പാൽപം സഞ്ചരിക്കുന്നു. ഒരു വഴിയും പൂർണ്ണ വിശ്വാസമില്ലാത്തതിനാലാണിത്. അതേസമയം വിശ്വാസപൂർവ്വം തിരഞ്ഞെടുത്ത വഴിയെ മുന്നോട്ടു പോയാൽ തീർച്ചയായും ഫലമുണ്ടാവുകയും ചെയ്യും. ഏത് പ്രതിസന്ധിയിലും തളരാതെ ഈശ്വരൻ തന്നെ കാത്തു രക്ഷിക്കുമെന്ന് പൂർണ്ണമായി വിശ്വസിക്കുക. ഗുരുവും പിതാവും ബന്ധുവും സുഹൃത്തും രക്ഷിതാവുമൊക്കെയായി ഈശ്വരനെ കാണുക. എപ്പോഴും ഈശ്വരനെ സ്മരിക്കുക. ഇതുതന്നെ ഏറ്റവും പ്ര പ്രാഥമികമായും പ്രധാനമായും വേണ്ട കാര്യം. അനുഷ്ഠാനങ്ങളും കർമ്മങ്ങളുമൊക്കെ രണ്ടാം സ്ഥാനമേ വഹിക്കുന്നുള്ളൂ എന്ന് മനസ്സിലാക്കുക.
നാം എപ്പോഴും പ്രാർത്ഥന നടത്തുന്നത് പല ആഗ്രഹങ്ങളും സാധിക്കുവാനാണ്. സാധാരണ ഒരു ഭക്തൻ ക്ഷേത്രദർശനം നടത്തുന്നതും വ്രതം അനുഷ്ഠിക്കുന്നതും മറ്റ് കർമ്മങ്ങൾ ചെയ്യുന്നതും ഓരോ കാര്യസാധ്യത്തിനു വേണ്ടിയായിരിക്കും. അതിനുവേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഭക്തിയെ ഭക്തിയേക്കാളുപരി ആ കാര്യസാധ്യത്തിനെക്കുറിച്ചുള്ള ചിന്തകളാവും മനസ്സിൽ മുന്നിട്ട് നിൽക്കുക. അവിടെ ആഗ്രഹചിന്ത ഒന്നാം സ്ഥാനത്തും ഭക്തി രണ്ടാം സ്ഥാനത്തും ആയിപ്പോകുന്നു. എന്നാൽ എല്ലാം അറിയുന്ന ഈശ്വരനോട് തനിക്കിത് സാധിച്ചു തരണം, അത് സാധിച്ചു തരണം എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കേണ്ടത് കാര്യമില്ല. ഭക്തി ഉപാധികളില്ലാതെ ഭക്തി പൂർണ്ണ വിശ്വാസത്തോടു കൂടിയുള്ള ഭക്തി, അതാണ് നമ്മിൽ മുന്നോട്ട് നിൽക്കുന്നത്. അങ്ങനെയായാൽ ആഗ്രഹ സാഫല്യം നിശ്ചയമായും പിന്നാലെ എത്തിക്കോളും. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.